എൻ്റെ നേരെ 3 തവണ ബോംബാക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരുമുണ്ട്, കോൺഗ്രസ്സുകാരുമുണ്ട്. അവരുടെ താല്പര്യങ്ങൾ നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ അവരാക്രമിക്കുന്നു. ഇവർക്കിവിടെ കയറി കാര്യങ്ങൾ നടത്തണം. തൊഴിലാളികൾക്ക് നിയമപരമായിട്ട് കിട്ടേണ്ട ഒരു അവകാശം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവരെ ചൂഷണം ചെയ്യുന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് എന്തെല്ലാം നടപടികൾ എടുക്കാം. അത് തൊഴിലാളികൾക്ക് പരാതിയില്ല, തൊഴിലാളികൾ ആവശ്യപ്പെട്ടിട്ടില്ല, പക്ഷെ അവർ സമരം ഉണ്ടാക്കി. ജോലിക്കാരെ ആക്രമിക്കാൻ തുടങ്ങി, പിന്നീട് ഞങ്ങളെ ആക്രമിക്കാൻ തുടങ്ങി, ഞങ്ങളുടെ വണ്ടികൾ തടയാൻ തുടങ്ങി. പല വണ്ടികൾ കത്തിക്കും, ടയർ കുത്തി കയറും. അവസാനം റോ മെറ്റീരിയൽ വരാതെയായി. അങ്ങനെയായപ്പോൾ ഞങ്ങൾ കോടതിയെ സമീപിച്ചു. കോടതി പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറഞ്ഞു. പക്ഷേ കോടതി പ്രൊട്ടക്ഷൻ കൊടുക്കാൻ പറയും, പോലീസുകാർ വന്ന് നോക്കി നിൽക്കും, അവരെ മുമ്പിൽ വെച്ച് അടിക്കും. അങ്ങനെ അഞ്ചാമത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്ന് 220 പോലീസുകാരെ ഇവിടെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അന്ന് നമ്മുടെ ജസ്റ്റിസ് പരിപൂർണ സ്വാമിയാണ്. സ്വാമി അന്ന് വളരെ ശക്തമായിട്ട് ഒരു സ്റ്റാൻഡ് എടുത്തു. 24 മണിക്കൂർ സമയം ഞങ്ങൾ തരാം, നിങ്ങൾ തീരുമാനം എടുത്തോളാൻ പറഞ്ഞു. അല്ലെങ്കിൽ ഞങ്ങൾ സെൻട്രൽ ഗവൺമെൻറ്റിനെ ഞാൻ ഡയറക്റ്റ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു. അന്ന് രാത്രി 12 മണിയായപ്പോൾ ഷെഡും പൊളിച്ച് പിന്നെ ആരെയും കണ്ടില്ല. രാത്രിക്ക് രാത്രി പൊളിച്ച് സ്ഥലം വിട്ടു.